നമസ്കാരം. വരുന്ന ഒക്ടോബർ പത്തൊമ്പത് മുതൽ ഏകദേശം ഒന്നര മാസക്കാലം നമ്മുടെ എല്ലാം ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തുവാൻ പോകുന്ന ഒരു ഗ്രഹനിലയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ദേവഗുരുവായ വ്യാഴം മിഥുനം രാശിയിൽ നിന്ന് കർക്കടകം രാശിയിലേക്ക് പ്രവേശിക്കുകയും അവിടെ വക്രഗതിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്ന ഒരു സവിശേഷ കാലഘട്ടമാണ്. neelakeshi madom astrology ചാനലിലേക്ക് സ്വാഗതം. ഈ മാറ്റം സാധാരണ ഒരു രാശി മാറ്റമല്ല, ഇതൊരു വിപരീത രാജയോഗത്തിന് കാരണമാകുന്നു. പേര് കേൾക്കുമ്പോൾ ഒരു വിപരീത ഫലം എന്ന് തോന്നാമെങ്കിലും ഇതിന്റെ അർത്ഥം ചിലർക്ക് അപ്രതീക്ഷിതവും അത്ഭുതകരവുമായ നേട്ടങ്ങൾ വന്നു ചേരും എന്നതാണ്. വ്യാഴത്തിന്റെ ഈ വക്രഗതിയിലുള്ള സഞ്ചാരം ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിലും വ്യത്യസ്തമായ ഫലങ്ങളാണ് നൽകുന്നത്. ഇതിൽ പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ ഫലങ്ങളും പത്ത് നക്ഷത്രക്കാർക്ക് ഗുണവും ദോഷവും കലർന്ന സമ്മിശ്രമായ ഫലങ്ങളും അഞ്ച് നക്ഷത്രക്കാർക്ക് അല്പം ശ്രദ്ധ ആവശ്യമുള്ള വിപരീത ഫലങ്ങളും ആണ് വരുന്നത്. ദേവഗുരുവായ വ്യാഴം ജ്യോതിഷത്തിൽ ഏറ്റവും ശുഭഗ്രഹമായി കണക്കാക്കപ്പെടുന്ന ഗ്രഹമാണ്. വ്യാഴം എന്നാൽ ഗുരു, അറിവ്, ജ്ഞാനം, ധനം, ഭാഗ്യം, ആത്മീയത, സന്താനഭാഗ്യം, ദാമ്പത്യം എന്നിവയുടെ എല്ലാം കാരകനാണ്. ഒരു വ്യക്തിയുടെ ജാതകത്തിൽ വ്യാഴം ബലവാനാണെങ്കിൽ അയാൾക്ക് ജീവിതത്തിൽ ഈ പറഞ്ഞ എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരും. ജ്യോതിഷപരമായി ഒരു ഗ്രഹം വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ അതിന്റെ സ്വാധീനം വളരെ ശക്തമായിരിക്കും. ആ ഗ്രഹം പ്രതിനിധാനം ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുവാനും പുനർവിചിന്തനം നടത്തുവാനും പഴയകാലത്തെ തെറ്റുകൾ തിരുത്താനുമുള്ള ഒരു അവസരമാണ് ഈ കാലം നൽകുന്നത്. ധനത്തിന്റെ കാരകനായ വ്യാഴം വക്രഗതിയിൽ വരുമ്പോൾ സാമ്പത്തിക മേഖലയിൽ വലിയ ചലനങ്ങൾ ഉണ്ടാകും. ചിലർക്ക് അപ്രതീക്ഷിതമായ ധനം വന്നുചേരാം. എന്നാൽ മറ്റു ചിലർക്ക് വരുമാനത്തിൽ കുറവോ തടസ്സങ്ങളോ നേരിടേണ്ടി വരാം. അതുകൊണ്ട് തന്നെ ഈ ഒന്നര മാസം സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. പുതിയ നിക്ഷേപങ്ങൾ നടത്തുന്നതിന് മുമ്പ് രണ്ട് തവണ ആലോചിക്കുന്നത് നല്ലതാണ്. ദാമ്പത്യത്തിന്റെയും വ്യക്തിബന്ധങ്ങളുടെയും കാരകൻ കൂടിയാണ് വ്യാഴം. ഈ കാലയളവിൽ ബന്ധങ്ങളിൽ ചില പൊരുത്തക്കേടുകൾക്ക് സാധ്യതയുണ്ട്. പഴയ ചില പ്രശ്നങ്ങൾ വീണ്ടും തലപൊക്കാം. എന്നാൽ ഇതിനെ ഒരു മോശം കാര്യമായി കാണേണ്ട. ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കുവാനും തെറ്റിദ്ധാരണകൾ മാറ്റി സംസാരിച്ച് പരിഹരിക്കുവാനുള്ള ഒരു അവസരമാക്കി കാണാം. അതേസമയം വർഷങ്ങളായി കാണാതിരുന്ന പഴയ സുഹൃത്തുക്കളുമായി വീണ്ടും ഒന്നിക്കുവാനും ബന്ധങ്ങൾ ദൃഢമാക്കുവാനും യോഗമുണ്ട്. വ്യാഴത്തിന്റെ വക്രഗതി ഓരോരുത്തരെയും ഉള്ളിലേക്ക് നോക്കുവാൻ പ്രേരിപ്പിക്കും. ജീവിത ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോൾ ശരിയായ പാതയിലാണോ സഞ്ചരിക്കുന്നത്? ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം? എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ സ്വയം ചോദിക്കുവാനും ജീവിതത്തിൽ പുതിയ തീരുമാനങ്ങൾ എടുക്കുവാനും ഈ സമയം പ്രേരണ നൽകും. ഇനി നമുക്ക് ഓരോ നക്ഷത്രക്കാർക്കും ഈ വ്യാഴമാറ്റം എങ്ങനെയൊക്കെയാണ് ഭവിക്കുവാൻ പോകുന്നതെന്ന് വിശദമായി പരിശോധിക്കാം.
ആദ്യം തന്നെ ഭാഗ്യവാന്മാരായ ആ പന്ത്രണ്ട് നക്ഷത്രക്കാരെ കുറിച്ച് സംസാരിക്കാം. ഈ വ്യാഴവക്രം ഏറ്റവും കൂടുതൽ അനുകൂലമായ ഫലങ്ങൾ നൽകുന്നത് ഈ നക്ഷത്രക്കാർക്കാണ്. ആ നക്ഷത്രങ്ങൾ ഇനി പറയുന്നവയാണ്: കാർത്തിക, മകയിരം, പുണർതം, പൂരം, അത്തം, ചോതി, വിശാഖം, തൃക്കേട്ട, പൂരാടം, തിരുവോണം, ചതയം, പൂരുരുട്ടാതി. നിങ്ങൾ ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവരാണെങ്കിൽ വരുന്ന ഒന്നര മാസം നിങ്ങളുടെ ജീവിതത്തിലെ ഒരു സുവർണ കാലഘട്ടമായിരിക്കും. എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് എന്നുകൂടി പരിചയപ്പെടാം. വർഷങ്ങളായി ഭൂമിയോ വീടോ വിൽക്കുവാൻ ശ്രമിച്ചിട്ട് നടക്കാതെ വിഷമിച്ചിരിക്കുകയായിരുന്നു എങ്കിൽ ഈ ഒന്നര മാസത്തിനുള്ളിൽ ആ കച്ചവടം നിങ്ങൾക്ക് നടന്നു കിട്ടും. നിങ്ങൾ പ്രതീക്ഷിച്ചതിലും ഇരട്ടി വില ലഭിക്കുവാനുള്ള യോഗവും ഒക്കെ കാണുന്നുണ്ട്. ഇത് നിങ്ങളെ അത്ഭുതപ്പെടുത്തും എന്നതിൽ സംശയമില്ല. ഇതിലൊരു കാര്യം എടുത്തു പറയേണ്ടതായുണ്ട്. അതിനുള്ള ശ്രമങ്ങളും ഉണ്ടാകേണ്ടതുണ്ട്. വസ്തു സംബന്ധമായ കേസുകളിലോ തർക്കങ്ങളിലോ പെട്ട് കോടതി കയറുന്നവർക്ക് വലിയ ആശ്വാസം ലഭിക്കുന്ന സമയമാണിത്. കേസുകൾ നിങ്ങൾക്ക് അനുകൂലമായി വരുവാനോ ഒത്തുതീർപ്പിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനോ സാധിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം പാതി വഴിയിൽ നിർത്തിവെച്ച വീട് പണി പുനരാരംഭിക്കുവാൻ സാധിക്കും. ലോൺ പാസ്സാകുവാനോ മറ്റേതെങ്കിലും വഴിയിൽ പണം കയ്യിൽ വരുവാനോ ഉള്ള സാഹചര്യം ഈ കാലയളവിൽ വന്നുചേരും. നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാകും. കഴിഞ്ഞ വർഷങ്ങളായി നിങ്ങളെ അലട്ടിയിരുന്ന പല ഗ്രഹദോഷങ്ങൾക്കും ഈ വ്യാഴമാറ്റത്തിലൂടെ ഒരു ശമനമുണ്ടാകും. ജീവിതത്തിൽ ഒരു പുതിയ ഉന്മേഷവും പോസിറ്റീവ് എനർജിയും നിങ്ങൾക്ക് അനുഭവപ്പെടും. പി എസ് സി പരീക്ഷകൾ എഴുതി ഫലത്തിനായി കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വളരെ അനുകൂലമായ വാർത്തകൾ ലഭിക്കും. നിയമന ഉത്തരവ് കൈപ്പറ്റുവാനോ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാനോ യോഗമുണ്ട്. ചുരുക്കത്തിൽ ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കും ഈ ഒന്നര മാസം ആഗ്രഹങ്ങൾ സഫലമാകുന്ന, തടസ്സങ്ങൾ മാറിപ്പോകുന്ന, ഭാഗ്യം കൊണ്ടുവരുന്ന ഒരു അത്ഭുതകരമായ കാലഘട്ടമായിരിക്കും. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. ഇനി നമുക്ക് ഗുണവും ദോഷവും ഒരുപോലെ ലഭിക്കുവാൻ സാധ്യതയുള്ള പത്ത് നക്ഷത്രക്കാരെ കുറിച്ച് സംസാരിക്കാം. ഇവർക്ക് ഈ കാലഘട്ടം ചിലപ്പോൾ നല്ല അനുഭവങ്ങളും ചിലപ്പോൾ ചില വെല്ലുവിളികളും നേരിടേണ്ടി വരും. എന്നാൽ സന്തോഷകരമായ വാർത്ത എന്തെന്നാൽ ഭൂരിഭാഗം പേർക്കും ഗുണഫലങ്ങൾ തന്നെയായിരിക്കും മുന്നിട്ട് നിൽക്കുക എന്നുള്ളതാണ്. ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. അശ്വതി, ഭരണി, രോഹിണി, തിരുവാതിര, പൂയം, മകം, ചിത്തിര, അനിഴം, മൂലം, ഉത്രാടം. നിങ്ങൾ ഈ നക്ഷത്രങ്ങളിൽ പെട്ടവരാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രതീക്ഷിക്കേണ്ടതെന്നും കൂടി നോക്കാം. സർക്കാർ ജോലിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തടസ്സങ്ങൾ നിലനിന്നിരുന്നുവെങ്കിൽ അവയെല്ലാം ഈ കാലയളവിൽ മാറിക്കിട്ടും. സ്ഥാനക്കയറ്റത്തിനോ സ്ഥലം മാറ്റത്തിനോ ശ്രമിക്കുന്നവർക്ക് ഈ സമയം നടപടിക്രമങ്ങൾ വേഗത്തിൽ നടന്നു കിട്ടും. വിദേശത്ത് ഒരു ജോലിക്കായി അപേക്ഷിച്ച് കാത്തിരിക്കുന്നവർക്ക് ആ സ്വപ്നം സഫലമാകും. വിസ ലഭിക്കുവാനോ ജോബ് ഓഫർ ലെറ്റർ കയ്യിൽ കിട്ടുവാനും യോഗം കാണുന്നു.
ജോലി നഷ്ടപ്പെട്ട് വിഷമിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ടാകാം. നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. ഈ വ്യാഴമാറ്റം നിങ്ങൾക്ക് പുതിയ അവസരങ്ങളുടെ വാതിലുകൾ തുറന്നു തരും. ചിലപ്പോൾ പഴയതിലും നല്ല ശമ്പളത്തിലും പദവിയിലും പുതിയ ജോലി ലഭിക്കുവാൻ വ്യാഴത്തിന്റെ അനുഗ്രഹത്താൽ സാധിക്കും. ഈ നക്ഷത്രക്കാർക്കുള്ള പ്രധാന ഉപദേശം ഇതാണ്: നിങ്ങൾക്ക് അവസരങ്ങൾ മുന്നിൽ വന്നു ചേരും. എന്നാൽ അത് പ്രയോജനപ്പെടുത്തേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അലസത വെടിഞ്ഞ് വരുന്ന അവസരങ്ങളെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിച്ചാൽ ജീവിതത്തിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കുവാൻ ഈ കാലയളവിൽ സാധിക്കും. ഇനി നമ്മൾ നോക്കുവാൻ പോകുന്നത് ഈ വ്യാഴമാറ്റത്തിൽ ശ്രദ്ധയും കരുതലും വേണ്ടുന്ന അഞ്ച് നക്ഷത്രക്കാരെ കുറിച്ചാണ്. ഈ നക്ഷത്രക്കാർക്ക് ചില വിപരീതമായ ഫലങ്ങൾ ഉണ്ടാകും. നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. ആയില്യം, ഉത്രം, അവിട്ടം, ഉത്രട്ടാതി, രേവതി. ഈ നക്ഷത്രക്കാർ ഒരു കാര്യം ആദ്യം തന്നെ മനസ്സിലാക്കണം. ഇത് വ്യാഴം നിങ്ങൾക്ക് ദോഷം തരുന്നതല്ല, മറിച്ച് ഈ സമയത്ത് രാഹു, കേതു, ശനി തുടങ്ങിയ അശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി നിങ്ങളുടെ രാശിയിൽ കൂടുതൽ രൂക്ഷമാകുന്നു എന്നതുകൊണ്ടാണ് ഇത്തരം പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത്. ഓരോ വ്യക്തിയുടെയും ഗ്രഹനില അനുസരിച്ച് ഈ ഫലങ്ങളിൽ വ്യത്യാസങ്ങൾ വരും. അതുകൊണ്ട് പേടിക്കുന്നതിന് പകരം എന്തൊക്കെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണമെന്ന് മനസ്സിലാക്കി മുൻകരുതലുകൾ എടുക്കുകയാണ് വേണ്ടത്. ഇനി നമുക്ക് ആ ഫലങ്ങളിലേക്ക് കടക്കാം. നിലവിലുള്ള ജോലിയിൽ ചില പ്രശ്നങ്ങളൊക്കെ വരുന്നതാണ്. ചിലർക്ക് ജോലി നഷ്ടപ്പെടുവാനുള്ള സാധ്യത പോലും കാണുന്നു. അതിനാൽ ജോലി സ്ഥലത്ത് വളരെ ശ്രദ്ധയോടെ പെരുമാറുകയും നിങ്ങളുടെ ജോലി കൃത്യമായി ചെയ്യുകയും ചെയ്യുക. അതുപോലെ സഹപ്രവർത്തകരുമായി തർക്കങ്ങളുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് ഒഴിവാക്കി നല്ല രീതിയിൽ മുൻപോട്ട് പോകുവാനും ശ്രദ്ധിക്കണം. വിദേശത്ത് പോകുന്നവർ രേഖകളെല്ലാം കൃത്യമാണോ എന്ന് പലതവണ ഉറപ്പുവരുത്തണം. ചെറിയൊരു പിഴവ് പോലും യാത്ര വൈകുവാൻ കാരണമാകും. വ്യാജ ജോലി വാഗ്ദാനങ്ങളിൽപ്പെട്ട് വഞ്ചിതരാകാതെ സൂക്ഷിക്കുക. അപരിചിതരായ ഏജന്റുമാരെ കണ്ണടച്ച് വിശ്വസിക്കരുത്. പുതിയ ജോലി ലഭിച്ചാൽ തന്നെ അതൊരു സ്ഥിരം ജോലിയാകണമെന്നില്ല. കരാർ അടിസ്ഥാനത്തിലുള്ള ജോലികളാകുവാനും സാധ്യത ഏറെയാണ്. കരാറുകളിലും രേഖകളിലും ഒപ്പിടുന്നതിന് മുമ്പായി അതിന്റെ നിബന്ധനകൾ ശ്രദ്ധയോടെ വായിച്ച് മനസ്സിലാക്കുകയും വേണം. രാഹുവിന്റെയും ശനിയുടെയും ദൃഷ്ടി നിങ്ങളുടെ ജാതകത്തിലെ ആറ്, എട്ട്, പന്ത്രണ്ട് ഭാവങ്ങളിൽ വരുന്നുണ്ടെങ്കിൽ ശ്രദ്ധ വേണം. രോഗാവസ്ഥ, അപ്രതീക്ഷിതമായ അപകടങ്ങൾ, ശത്രുക്കളുടെ ഉപദ്രവം, സാമ്പത്തിക നഷ്ടം, ഭയം, അപമാനം എന്നിവയ്ക്ക് സാധ്യത കാണുന്നു. യാത്ര ചെയ്യുമ്പോൾ പണവും വിലപിടിപ്പുള്ള വസ്തുക്കളും നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക. അസമയത്തുള്ള യാത്രകൾ പരമാവധി ഒഴിവാക്കണം. അനാവശ്യമായി പണം ചിലവഴിക്കേണ്ട സാഹചര്യങ്ങൾ വന്നു ചേരും. സാമ്പത്തിക അച്ചടക്കം പാലിക്കുന്നത് നല്ലൊരു കാര്യമായിരിക്കും. ഓഫീസിൽ നിങ്ങളുടെ സഹപ്രവർത്തകർ അവരുടെ ജോലികൾ പോലും നിങ്ങളെ കൊണ്ട് ചെയ്യിക്കുവാൻ ശ്രമിച്ചേക്കാം. ഇത് നിങ്ങളുടെ ജോലികൾ പെൻഡിങ് ആകുവാനും മേലുദ്യോഗസ്ഥരുടെ അപ്രീതിക്ക് കാരണമാകുവാനും ഇടയുണ്ട്.
ഇതിനൊക്കെ പരിഹാരമായി നയപരമായി പ്രതികരിക്കുവാൻ പഠിക്കുക. മിഷനറികൾ, വാഹനങ്ങൾ, മൂർച്ചയേറിയ ആയുധങ്ങൾ എന്നിവ കൈകാര്യം ചെയ്യുന്നവർ ജാഗ്രത പാലിക്കുക. ഒടിവ്, ചതവ്, മുറിവുകൾ എന്നിവയ്ക്ക് സാധ്യതയുള്ളതിനാൽ അശ്രദ്ധ പാടില്ല. അപരിചിതരായ, പ്രത്യേകിച്ച് എതിർലിംഗത്തിൽപ്പെട്ട സുഹൃത്തുക്കളുമായി ഇടപഴകുമ്പോൾ ഒരു അതിർവരമ്പ് സൂക്ഷിക്കുക. ചതിയിലോ അപവാദത്തിലോ പെടുവാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾക്ക് മാനസികവും സാമൂഹികവുമായ ദോഷങ്ങൾ വരുത്തിവെക്കും. ഈ കാര്യങ്ങൾ കേട്ട് നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. മുൻകൂട്ടി അറിയുന്നത് കൊണ്ട് നമുക്ക് കൂടുതൽ കരുതലോടെ ഇരിക്കുവാൻ സാധിക്കും. ഈ പറയുന്ന പരിഹാരങ്ങൾ വിപരീത ഫലങ്ങൾ നേരിടുന്ന അഞ്ച് നക്ഷത്രക്കാർക്ക് മാത്രമല്ല, എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. ഇത് ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കുവാനും നല്ല ഫലങ്ങൾ വർദ്ധിപ്പിക്കുവാനും സഹായിക്കും. വ്യാഴത്തിന്റെ അതിദേവത മഹാവിഷ്ണുവാണ്. അതിനാൽ എല്ലാ വ്യാഴാഴ്ചകളിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് സൗകര്യപ്രദമായ ദിവസങ്ങളിലോ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുക. അവിടെ പ്രാർത്ഥിച്ച ശേഷം ക്ഷേത്രത്തിൽ ഒരിടത്ത് ശാന്തമായി ഇരുന്ന് കുറഞ്ഞത് ഇരുപത് മിനിറ്റ് നേരം ഓം നമോ നാരായണായ എന്ന മഹാമന്ത്രം ജപിക്കുക. ഇത് നിങ്ങളുടെ ഉള്ളിൽ പോസിറ്റീവ് ഊർജം നിറയ്ക്കുകയും വ്യാഴത്തിന്റെ അനുഗ്രഹം നേടിത്തരുകയും ചെയ്യും. വെള്ളി, ശനി ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് ശനിയാഴ്ച ദിവസം നവഗ്രഹങ്ങളെ പ്രാർത്ഥിക്കുന്നത് ദോഷങ്ങളെ കുറയ്ക്കുവാൻ സഹായിക്കും. വൈകുന്നേരം സന്ധ്യാനാമത്തോടൊപ്പം വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഒരു കവചം പോലെ നിങ്ങളെ എല്ലാ ദോഷങ്ങളിൽ നിന്നും സംരക്ഷിക്കും. ഇത് വീട്ടിൽ ഐശ്വര്യവും സമാധാനവും നിറയ്ക്കും. വ്യാഴത്തിന്റെ ഈ വക്രഗതിയിലുള്ള രാശിമാറ്റം ജീവിതത്തിൽ ചെറുതും വലുതുമായ മാറ്റങ്ങൾ കൊണ്ടുവരും. ചിലർക്ക് ഇത് വലിയ സൗഭാഗ്യങ്ങളുടെ കാലമാണെങ്കിൽ മറ്റു ചിലർക്ക് ഇത് പരീക്ഷണങ്ങളുടെ കാലമാണ്. ജ്യോതിഷം ഒരു വഴികാട്ടിയാണ്. വരുവാൻ പോകുന്ന നല്ല സമയത്തെ എങ്ങനെ ഉപയോഗിക്കണമെന്നും മോശം സമയത്തെ എങ്ങനെ അതിജീവിക്കണമെന്നും കാണിച്ചു തരുന്നു. പ്രാർത്ഥന, സത്കർമ്മങ്ങൾ, പരിശ്രമം എന്നിവയ്ക്ക് ഏത് ഗ്രഹദോഷത്തെയും അതിജീവിക്കുവാനുള്ള ശക്തിയുണ്ട്. ദോഷഫലങ്ങളുള്ളവർ ഭയപ്പെടാതെ ഈശ്വരനിൽ വിശ്വസിച്ച് കൂടുതൽ ശ്രദ്ധയോടെയും പ്രാർത്ഥനയോടെയും ഈ കാലത്തെ നേരിടുക. ഈ ഒന്നര മാസക്കാലം ക്ഷമയോടെയും വിവേകത്തോടെയും മുന്നോട്ട് പോയാൽ തീർച്ചയായും ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യുവാൻ സാധിക്കും. എല്ലാവർക്കും ഈ വ്യാഴമാറ്റം ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും സമാധാനവും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പേരും നക്ഷത്രവും താഴെ കമന്റായി രേഖപ്പെടുത്തുകയാണെങ്കിൽ വരുന്ന വിശിഷ്ടമായ ഒക്ടോബർ രണ്ട് വിജയദശമി ദിവസത്തിൽ നടത്തുന്ന പ്രത്യേകമായ പൂജയിൽ ഉൾപ്പെടുത്തുകയും നിങ്ങളുടെ കുടുംബത്തിന്റെ ഐശ്വര്യത്തിനായി പ്രാർത്ഥനയിൽ ചേർക്കുകയും ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത അധ്യായവുമായി വീണ്ടും കാണാം. ഏവർക്കും നന്ദി, നമസ്കാരം.